എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന കമന്റ്സ് കണ്ടപ്പോ തന്നെ മനസ്സിലായി, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ സമയം കിട്ടിയപ്പോ എല്ലാവരുടെയും കമന്റ്സ് ഒക്കെ ഇങ്ങനെ വായിച്ചു നോക്കി. ഓൾമോസ്റ്റ് എല്ലാ കമന്റ്സിനും റിപ്ലൈ ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നോക്കിയ വഴിക്ക് കണ്ട ഒരു കാര്യമാണ് നമ്മുടെ ബാക്കി ക്ലാസ്സുകളൊക്കെ എങ്ങനെ കാണാമെന്ന് കുറെ പേര് ചോദിച്ചേക്കുന്ന കണ്ടു. അപ്പൊ സാധാരണ ഞാൻ ആരോടും അങ്ങനെ പറയാറില്ല, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊന്നും പറയാറില്ല. കാരണം നമ്മുടെ ക്ലാസ്സുകളൊക്കെ കാണുക, കണ്ടിട്ട് നിങ്ങൾക്കത് യൂസ്ഫുൾ ആയി അല്ലെങ്കിൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് മനസ്സിലായി എന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനാണ് സാധാരണ ഞാൻ എല്ലാവരോടും പറയുന്നത്. പക്ഷെ ഇന്നിപ്പോ പറയുന്നതിന്റെ കാര്യം എന്താന്ന് വെച്ചാല് ഒരുപാട് പേര് കമന്റിൽ ചോദിച്ചേക്കുന്ന കണ്ടു, എങ്ങനെയാണ് നമുക്ക് ചാനലിലുള്ള വീഡിയോസ് എല്ലാം കാണുന്നത്, അല്ലെങ്കിൽ ഓരോ ദിവസവും ഇടുന്ന വീഡിയോസ് എങ്ങനെ നമുക്ക് വരും എന്നൊക്കെ ചോദിച്ചേക്കുന്ന കണ്ടു. അപ്പം അതിനു വേണ്ടിയിട്ട് പറയുവാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഇവിടെ ഒരു ബെൽ ഐക്കൺ ഉണ്ട്. അപ്പൊ അതൂടെ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ ദിവസം ചെയ്യുന്ന എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പം പെട്ടെന്ന് തന്നെ അത് കാണാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ ചാനൽ കയറി നോക്കിയില്ലെങ്കിലും പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതെങ്ങനെയാണെന്നാണ് പറയുന്നത്. ഇപ്പൊ ഞാൻ ജസ്റ്റ് വേറെ ഒരു ചാനൽ എടുത്തതാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് കാണിച്ചു തരാം. ചാനൽ ആദ്യമേ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതായത് ഇവിടെ സബ്സ്ക്രൈബ് എന്ന് കാണാം, അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ സബ്സ്ക്രൈബ്ഡ് എന്ന് വരും. ഇനി നമുക്കിതിന്റെ സൈഡിലൊരു ബെൽ ഐക്കൺ കാണാൻ പറ്റും. അതായത് ഇവിടെ സബ്സ്ക്രൈബിന്റെ ഇവിടെ ഒരു ബെൽ ഐക്കൺ കാണാൻ പറ്റും. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഓൾ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പൊ ആ ഓൾ എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും എല്ലാ ദിവസവും നമുക്ക് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പൊ നമ്മൾ ചാനൽ കയറി നോക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ദാ ഇതുപോലെ ഒരു ബെൽ ഐക്കൺ നമ്മുടെ മൊബൈൽ യൂട്യൂബിൽ നോക്കുമ്പോഴാണെങ്കിലും ലാപ്ടോപ്പിൽ നോക്കുമ്പോഴാണെങ്കിലും ഇവിടെ നോട്ടിഫിക്കേഷൻ കാണാം. അപ്പൊ ഇവിടെ നോക്കി കഴിയുമ്പോൾ നമുക്കിങ്ങനെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന ക്ലാസ്സുകൾ. അപ്പൊ അതുകൊണ്ട് മാത്രം പറഞ്ഞാണ്, എല്ലാവരും ചോദിക്കുന്നതുണ്ട്. അപ്പം വേറെ വിശേഷമൊന്നുമില്ല. ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. അതായത് നമ്മളിങ്ങനെ ഫോൾഡേഴ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യും. അപ്പൊ ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഫോൾഡറിന് സാധാരണ ഈ കളറാണ് കാണുന്നത്. അതായത് ഒരു യെല്ലോ കളറിലെ ഒരു ബോക്സ് പോലെ ഇങ്ങനെയാണ് കാണുന്നത്. പക്ഷെ നമുക്കത് മാറ്റിയിട്ട് അതിനെ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആക്കാൻ നമുക്ക് പറ്റും. അപ്പൊ അതിന്റെ തൊട്ടിപ്പുറത്ത് കണ്ട ഒരു ട്രീ പോലൊരെണ്ണം. അപ്പൊ ഈ കാണുന്നതും ഫോൾഡർ തന്നെയാണ്. അപ്പൊ നമ്മൾ ചെയ്തത് അവിടെ ഈ ഫോൾഡറിന്റെ ഐക്കൺ മാറ്റി നല്ല ഒരു ട്രീയുടെ ഒരു സിമ്പൽ അവിടെ ആക്കിയിട്ടുണ്ട്. അപ്പൊ കാണാൻ കുറച്ചുകൂടി ഒരു ഭംഗിയുണ്ട് അല്ലേ? അപ്പൊ അത് ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക.
അയച്ചു കൊടുക്കണം. അപ്പം അതിനുശേഷം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നേരത്തെ കാണിച്ച പോലെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പം വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പം ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ, എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഫോൾഡറിനെയൊക്കെ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആക്കിയിട്ട് അതിന് വേറൊരു ഐക്കൺ, അതായത് വേറൊരു ചിത്രം നമുക്ക് എങ്ങനെ കൊടുക്കാമെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് ഏത് ഫോൾഡറിനാണോ ചേഞ്ച് വരുത്തേണ്ടത്, അതായത് അതിന്റെ ചിത്രം നമുക്ക് മാറ്റേണ്ടത്, ആ ഫോൾഡറിനെ ആദ്യം സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ആ ഐക്കണിന്റെ മുകളിലോട്ട് വെക്കുക. ഐക്കണിന്റെ എവിടെയെങ്കിലും, അതായത് ഫോൾഡറിന്റെ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മൗസ് ഇല്ലാത്ത സിസ്റ്റമാണ്, അതായത് ടച്ച് പാഡ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ സെയിം പ്രൊസീജിയർ, നമ്മൾ മൗസിൽ ക്ലിക്ക് ചെയ്യുന്നതിന് പകരം ആ ഐക്കണിലോട്ട് ഇങ്ങനെ വെക്കുക. അതിനുശേഷം ടച്ച് പാഡിൽ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പം ഇപ്പൊ നമ്മൾ ഈ ഒരു ഫോൾഡർ ആണ് ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ഈ ഫോൾഡറിന്റെ ഈ കാണുന്ന ഈ യെല്ലോ പോലത്തെ ആ ഒരു പിക്ചർ മാറ്റിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ചിത്രമാക്കാം. അതായത് അതിനകത്ത് തന്നിരിക്കുന്നതിൽ നമുക്ക് ഇഷ്ടമുള്ള ചിത്രമാക്കാം. അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യം, ഇതൊന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ കുറേ ഓപ്ഷൻസ് താഴോട്ട് കാണാം. അപ്പൊ ആ ഒരു ഓപ്ഷനിലെ പ്രോപ്പർട്ടീസ് എന്ന് പറയുന്ന ഓപ്ഷൻ വേണം സെലക്ട് ചെയ്യാനായിട്ട്. അപ്പൊ ഈ പ്രോപ്പർട്ടീസിലോട്ട് മൗസ് ഇങ്ങനെ വെക്കുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും ഇത്രയും ലെങ്ത് ആണ് ഉള്ളത്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. അപ്പൊ ഇന്ന സ്പേസിൽ വെക്കണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ല. ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് വെക്കുക. അതിനുശേഷം അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം തന്നെ നമുക്ക് ഇങ്ങനെ പുതിയൊരു പേജ് വരും. അപ്പൊ ഈ ഒരു പേജിലെ കസ്റ്റമൈസ് എന്ന് പറയുന്ന ഓപ്ഷൻ, അതായത് general, sharing, security, previous version, അതുപോലെ തന്നെ കസ്റ്റമൈസ്. അപ്പൊ ഈ കസ്റ്റമൈസ് എന്ന് പറയുന്ന ഓപ്ഷൻ വേണം സെലക്ട് ചെയ്യാനായിട്ട്. അപ്പൊ എപ്പോഴും നമ്മൾ ഈ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഉപയോഗിക്കുന്നത് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ആണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ടച്ച് പാഡ് ജസ്റ്റ് ഇങ്ങനെ ഒരു തവണ ഒന്ന് ടച്ച് ചെയ്യുക. മൗസിന്റെ ടച്ച് പാഡ് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുന്ന ഉടനെ ആ കസ്റ്റമൈസ് എന്ന് പറയുന്ന ടാബ് സെലക്ട് ആയിട്ടുണ്ട്. ഇനിയിപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇതിന്റെ താഴോട്ട് നോക്കുവാണെങ്കിൽ ചേഞ്ച് ഐക്കൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. Change icon. അപ്പം ഐക്കൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, സ്മോൾ പിക്ചേഴ്സ് ആണ്. ഓരോ പ്രോഗ്രാമിനെയും റെപ്രസെന്റ് ചെയ്യുന്ന സ്മോൾ പിക്ചേഴ്സ് ആണ്. അപ്പൊ നമ്മൾ ആ ഫോൾഡറിന്റെ ഐക്കൺ ആണ് മാറ്റാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, അതായത് കാണുന്ന ചിത്രം. അപ്പൊ ഇതിനകത്ത് ചേഞ്ച് ഐക്കൺ എന്നുള്ളത് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക, അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ ഇതാ ഇവിടെ കാണാൻ പറ്റും. ഒത്തിരി ചിത്രങ്ങൾ കാണാം. അപ്പൊ ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള ഏത് ചിത്രം വേണമെങ്കിലും കൊടുക്കാം. അപ്പൊ ഇവിടെ മുതൽ ഇനി അറ്റം വരെ ഒരുപാട് ചിത്രങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം കാണണമെങ്കിൽ നമ്മൾ മൗസിന്റെ ഈ ഒരു സ്ക്രോൾ ബാർ ഇങ്ങനെ, അതായത് മൗസിന്റെ സെന്ററിൽ ഒരു ബോൾ പോലൊരു കാര്യമുണ്ട്, അതിനെ നമ്മൾ സ്ക്രോൾ വീൽ എന്ന് പറയും. അപ്പൊ ആ സ്ക്രോൾ വീൽ ഇങ്ങനെ നമ്മൾ കറക്കുന്ന അനുസരിച്ച് ഓരോ പേജ് മാറി മാറി ഓരോ ഓപ്ഷൻസ് ഇങ്ങനെ കാണാം. അപ്പൊ ഇതിനകത്ത് നമ്മുടെ ട്രീ ഇവിടെയുണ്ട്. അപ്പം നമ്മൾ ഓൾറെഡി ഒരു ട്രീ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേതെങ്കിലും ഒരു സിമ്പൽ നമുക്ക് കൊടുക്കാം. അപ്പൊ ഇതിനകത്ത് കാണുന്ന ഈ ഒരു ബട്ടർഫ്ലൈയുടെ സിമ്പൽ നമുക്കൊന്ന് ചൂസ് ചെയ്ത് നോക്കാം. അപ്പൊ അതിനെ ഇങ്ങനെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ക്ലിക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും മനസ്സിൽ വരണം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ആണ് ഉപയോഗിക്കുന്നത് സെലക്ഷന് വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഈ കാണുന്നതിലെ നമുക്ക് ഈ ചിത്രം മതി എന്നുള്ളതിന്റെ ഓക്കെ. ഇനി ചെയ്യേണ്ട കാര്യം, ആ ഒരു പേജിൽ ഓക്കെ കൊടുത്തു. Then ഈ മെയിൻ പേജിൽ നമുക്ക് അപ്ലൈ, അതിനുശേഷം ഓക്കെ. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കിവിടെ കാണാം, നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ആ ഫോൾഡറിന്റെ ആ ഒരു ഐക്കൺ മാറി ആ ഒരു ബട്ടർഫ്ലൈ വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് കാണാൻ നല്ല ഒരു ഭംഗിയുണ്ടല്ലേ? നേരത്തെ കാണുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ ഒരു അട്രാക്റ്റീവ് ആയിട്ട് നമുക്ക് തോന്നി. അപ്പൊ അങ്ങനെ തന്നെയാണ് ഈ ഒരു ട്രീ ആക്കിയതും ബട്ടർഫ്ലൈ ആക്കിയതും ഒക്കെ. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ഒരു പ്രയാസവും ഇല്ല. അപ്പം ഒന്നുകൂടെ ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ. നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഏത് ഫോൾഡറിന്റെ ഐക്കൺ ആണോ നമുക്ക് മാറ്റേണ്ടത് ആ ഫോൾഡർ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ വരുന്ന ഓപ്ഷനിലെ പ്രോപ്പർട്ടീസ് എന്ന് പറയുന്ന ഓപ്ഷൻ വേണം സെലക്ട് ചെയ്യാനായിട്ട്. അപ്പൊ പ്രോപ്പർട്ടീസ് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരു പേജ് നമുക്ക് വിസിബിൾ ആയിട്ട് വരും. അതിനകത്തെ ഏറ്റവും അവസാനത്തെ ഓപ്ഷൻ കസ്റ്റമൈസ് എന്ന് പറയുന്ന ഓപ്ഷൻ വേണം സെലക്ട് ചെയ്യാൻ. അപ്പൊ എപ്പോഴും മനസ്സിൽ വേണം, സെലക്ഷന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ആണ്. അല്ലെങ്കിൽ ടച്ച് പാഡ് ഇങ്ങനെ ഒരു തവണയൊന്ന് ടച്ച് ചെയ്യുക അതിലോട്ട്. Then നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ താഴോട്ട് ചേഞ്ച് ഐക്കൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഈ ചേഞ്ച് ഐക്കൺ എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഈ കാണുന്നതിലെ ഏത് ചിത്രം വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് മറ്റൊരു ചിത്രം ഒന്ന് സെലക്ട് ചെയ്ത് കാണിക്കാം. ചുമ്മാ ഞാനൊരു ചിത്രം അങ്ങ് സെലക്ട് ചെയ്തു. ഇനി ഈ പേജിൽ ഓക്കെ, അടുത്ത പേജിൽ അപ്ലൈ, അതിനുശേഷം ഓക്കെ. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിന്റെ ഐക്കണും മാറിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്ക് ഏത് ഫോൾഡറിന്റെ ഐക്കൺസ് വേണമെങ്കിലും മാറ്റി നല്ല. അപ്പൊ എല്ലാവർക്കും മസ്റ്റ് ആയിട്ടും ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ സിസ്റ്റം ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളവര് ഒന്ന് ചെയ്തു നോക്കണം, ഇന്ന് തന്നെ ചെയ്തു നോക്കണം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അത് എളുപ്പമായോ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ്സ് ആയിട്ടൊക്കെ അറിയിക്കുക. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ചെറിയൊരു കാര്യം മാത്രം പഠിച്ചെടുക്കാം. പയ്യെ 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 നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ നമുക്കപ്പോൾ നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.